Welcome to L G Storyline. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടി പോകുന്ന ഒരു ഗ്ലോബൽ ടോക്കാണ്. മനുഷ്യത്വം അതിരുകൾക്കപ്പുറത്താണ് എന്ന് വിശ്വസിക്കുന്ന ഒരു രാജ്യവും അതേപോലെ മനു സഹായിക്കേണ്ടത് തങ്ങളുടെ ആപത്ത് സഹായിച്ച രാജ്യത്തെയല്ല, മറിച്ച് വേറെ പല കാര്യങ്ങൾക്കും പ്രാധാന്യം കൊടുത്താണ് എന്ന് ചിന്തിക്കുന്ന വേറൊരു രാജ്യവും. അപ്പോൾ ഈ രാജ്യങ്ങളെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. ഓരോ ഒന്ന് നമ്മളുടെ സ്വന്തം ഇന്ത്യയാണ്, മറ്റൊരു രാജ്യം തുർക്കിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, നന്ദികെട്ട തുർക്കിയെക്കുറിച്ചുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ഇതിനെതിരെ അഭിപ്രായമുള്ള ആൾക്കാരുണ്ടാവാം. അവർ അപ്പോൾ അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എന്തെങ്കിലും രീതിയിൽ ഇപ്പോൾ എൻ്റെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കി വെച്ച എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ ഇവിടെ പറയുന്നത്. അത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നു, അത് തിരുത്താനും ഞാൻ തയ്യാറാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ മാസം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൻ്റെ ഒരു കൊടുമ്പിരി കൊണ്ടൊരു സിറ്റുവേഷനിലായിരുന്നു അല്ലേ പോയിക്കൊണ്ടിരുന്നത്. അതായത് ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും എന്ന രീതിയിൽ ഫുള്ള് പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ആ സമയത്ത് ലോകരാജ്യങ്ങളെ ഏകദേശം രണ്ടായി തിരിഞ്ഞു. ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളും എന്ന രീതിയിൽ പ്രത്യക്ഷമായിട്ട് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത് മൂന്നേ മൂന്ന് രാജ്യങ്ങളാണ്. ഒന്ന് ആസ് യൂഷ്വൽ ചൈന, രണ്ടാമത്തേത് തുർക്കി, മൂന്നാമത്തേത് അസർബൈജാൻ. ഈ മൂന്ന് രാജ്യങ്ങളാണ് എൻ്റെ അറിവിൽ പ്രത്യക്ഷത്തിൽ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തത്. ചൈന എന്ന് പറയുന്നത് ആഗോളതലത്തിൽ പാകിസ്ഥാന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ആഴത്തിൽ വേരൂന്നിയതാണെന്ന് തന്നെ പറയാൻ പറ്റും. വ്യക്തമായിട്ടുള്ള തന്ത്ര തന്ത്രപരമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള സൈനികപരമായിട്ടുള്ള സഹകരണവും ഇരു രാജ്യങ്ങളും തമ്മിലുണ്ട്. ഇപ്പോൾ ലോക രാജ്യങ്ങളെ കണക്കെടുക്കുകയാണെങ്കിൽ സാമ്പത്തിക ശക്തിയിൽ നാലാം സ്ഥാനത്താണ് ഇന്ത്യ എന്ന് എല്ലാവർക്കും അറിയാം. തൊട്ട് മുന്നിലുള്ളത് ജർമ്മനിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് കാലഘട്ടം ആകുമ്പോഴത്തേക്കും ഇന്ത്യ ജർമ്മനിയെ പിന്തള്ളി മൂന്നാം സ്ഥാനത്തോട്ട് കുതിക്കുകയാണ്. അപ്പോൾ ഇത് ചൈനയുടെ മുന്നിൽ വലിയൊരു പ്രശ്നമായിട്ട്, കാരണം എല്ലാവരും ഒരു പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ മത്സരിച്ച് മുന്നോട്ടെത്താനുള്ള ശ്രമമായിരിക്കുമല്ലോ. ഏഷ്യൻ ശക്തികളെ കണക്കെടുക്കുകയാണെങ്കിൽ ഇന്ത്യ ചൈനയ്ക്ക് വേണ്ടി രണ്ടാം സ്ഥാനത്താണ്. അപ്പോൾ അതിവേഗം ബഹുദൂരം എന്ന രീതിയിലാണ് ഇന്ത്യ വളരുന്നത്. അപ്പോൾ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ഒരു താങ്ങ് കൊടുക്കുക, ഇന്ത്യയെ വളർച്ചയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചൈന ഏഷ്യയിൽ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ലക്ഷ്യം വ്യക്തവും ശക്തവുമാണ്. അവർക്ക് ലോകരാജ്യങ്ങളുടെ മുന്നിൽ മത്സരത്തിൽ ഒരു എതിരാളി ഇല്ലാതാക്കുക. തീർച്ചയായിട്ടും അത് രാഷ്ട്രീയപരമായിട്ടുള്ള നല്ലൊരു തീരുമാനം തന്നെയാണ്. അവരതുകൊണ്ടാണ് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ പാകിസ്ഥാനാണെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള അതിർത്തി തർക്കങ്ങളുണ്ട്. അപ്പോൾ ആ തർക്കങ്ങൾക്ക് അവർക്കൊരു സഖ്യകക്ഷി വേണം പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അവർ ചൈനയുമായിട്ടുള്ള ബന്ധം തുടരുകയാണ്. അപ്പോൾ മാത്രമല്ല, ഇപ്പോൾ കാശ്മീരിൽ പ്രശ്നമൊക്കെ ഉണ്ടായ സമയത്ത് ചൈനയാണ് ഇടപെട്ടിട്ട് ചൈന അതിനിടയിൽ കൂടെ രണ്ട് ആട്ടിൻ ആട്ടിൻകുട്ടികളെ തമ്മിലിടിപ്പിച്ച് ചോര കൊടുക്കുന്ന ചെന്നായിയുടെ ഒരു സ്വരൂപവും കാണിക്കുന്നുണ്ട്. കാരണം അവരും കാശ്മീരിൻ്റെ ഒരു ഭാഗം കൈയടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചൈനയുടെ ചരിത്രം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ എങ്ങനെ നമ്മുടെ തുർക്കിയിലോട്ട് വരാം. അപ്പോൾ ഈ ചൈന യു എന്നിലും പല ലോക സംഘടന കാര്യങ്ങളിലൊക്കെ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നൊരു രാജ്യമാണ്. ഇനി തുർക്കിയിലോട്ട് വരികയാണെങ്കിൽ തുർക്കിയും തന്നെ കാലാകാലങ്ങളായിട്ട് കാശ്മീർ പ്രശ്നങ്ങളാവട്ടെ പല രീതിയിലും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യമാണ്. അസർബൈജാനിലോട്ട് വരുമ്പോൾ അജിത്ത് നായകനായിട്ടുള്ള പടം, അതായത് അതായത് വിടാമുയർച്ചയാണ് തോന്നുന്നു, ആ പടം ഷൂട്ട് ചെയ്തിരിക്കുന്നത് തുർക്കി ആൻഡ് അസർബൈജാൻ രാജ്യത്തിലൊക്കെയാണ്. നല്ല മലനിരകളൊക്കെ ഉള്ളൊരു രാജ്യം. അങ്ങനെയാണ് ഞാൻ ആ പേര് ആദ്യം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഈ ഒരു യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ രാജ്യം പാകിസ്ഥാന് സപ്പോർട്ടാണെന്ന് മനസ്സിലായത്. പിന്നെ ഈ മൂന്ന് രാജ്യങ്ങൾ പൊതുവെ ഇസ്ലാമിക രാജ്യങ്ങളായതുകൊണ്ട് തന്നെ തുർക്കിയും അസർബൈജാനും പാകിസ്ഥാനും തമ്മിൽ മതപരമായിട്ടും നല്ല രീതിയിൽ അടിത്തറയുണ്ട്, അടിത്തറയുള്ള രാജ്യങ്ങളാണ്. എല്ലാ കാര്യത്തിലും പരസ്പരം സഹോദരന്മാരെ പോലെ വർത്തിക്കുന്ന രാജ്യങ്ങളാണ്. ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് നന്ദികേടിൻ്റെ കഥയാണ് കേട്ടോ. അത് അതായത് ഈ ഒരു നന്ദികേടിന് മറ്റു അവർക്ക് അവരുടേതായിട്ടുള്ള വേർഷൻസ് ഉണ്ടാവും. ഞാൻ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ആറിന് തുർക്കിയിലും സിറിയയിലുമായിട്ടൊരു ഭൂകമ്പം ഉണ്ടായി. റിക്ടർ സ്കെയിലിൽ സെവൻ പോയിന്റ് എയ്റ്റ് മീറ്ററോളം രേഖപ്പെടുത്തിയ വലിയ ഭൂകമ്പമായിരുന്നു അത്. അമ്പതിനായിരത്തോളം പേര് മരണപ്പെടുകയും ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് പരിക്കുപറ്റുകയും ചെയ്തു. ആയിരക്കണക്കിന് കെട്ടിടങ്ങളാണ് നിലംപരിശായത്. ഒട്ടേറെ പേരെ കാണാതായി. തുർക്കി, സിറിയ എന്ന രാജ്യങ്ങളുടെ ഭൂപ്രകൃതിയെ തന്നെ ഇത് ഇല്ലാതാക്കിയ സിറ്റുവേഷനായിരുന്നു. ഒരൊറ്റ ദിവസം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട പാവപ്പെട്ട നിരാലംബരായിട്ടുള്ള മനുഷ്യർ ആകാശത്തിന് കീഴിലിരുന്നിട്ട് ദൈവത്തിനെ വിളിക്കേണ്ട സിറ്റുവേഷൻ വന്നു. അപ്പോൾ ആ സിറ്റുവേഷനിൽ ആദ്യം സഹായത്തിനെത്തിയ രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അതായത് ഈ പറഞ്ഞ പോലെ കാലാകാലങ്ങളായിട്ട് മതപരമായിട്ടും സാമൂഹികപരമായിട്ടും സൈനികപരമായിട്ടും ബന്ധം അടുത്ത് സൂക്ഷിക്കുന്ന പാകിസ്ഥാൻ അവിടെ ഇരിക്കുമ്പോൾ ഇന്ത്യയാണ് അടുത്ത സുഹൃത്തായിട്ട് ഓടിയെത്തിയത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള Narendra Modi ആ സമയത്ത് തുർക്കി വിശേഷിപ്പിച്ചത് ദോസ്ത് എന്നാണ്. അങ്ങനെ തുർക്കിക്ക് വേണ്ടിയിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യുന്ന ആ ഒരു പദ്ധതിക്കിട്ട പേര് Operation Dost എന്നാണ്. ഭൂകമ്പ വാർത്ത ലോകമെമ്പാടും നിറഞ്ഞു നിൽക്കുമ്പോൾ ഒറ്റ രാത്രി കൊണ്ട് രക്ഷക്കെത്തിയ രാജ്യമാണ് നമ്മുടെ സ്വന്തം ഇന്ത്യ. അതിർത്തിക്കപ്പുറം മനുഷ്യത്വത്തിനാണ് പ്രാധാന്യം, അതല്ല എങ്കിൽ വേറൊരു കാര്യത്തിനും പ്രാധാന്യം കൊടുക്കാതെ, കാരണം കാലാകാലങ്ങളായിട്ട് കാശ്മീർ പ്രശ്നത്തിലും മറ്റു പല കാര്യങ്ങളിലും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യാതെ പാകിസ്ഥാനെ കൂടെ നിൽക്കുന്ന തുർക്കിയെ ആ പേര് പറഞ്ഞ് ഇന്ത്യക്ക് മാറ്റി നിർത്താമായിരുന്നു. കാരണം ഇന്ത്യ അവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഏതൊരു ലോക നിയമങ്ങളിൽ എഴുതി വെച്ചിട്ടില്ല. ഇന്ത്യക്ക് അവരെ സപ്പോർട്ട് ചെയ്യണം, ഇന്ന രാജ്യത്തിന് അപകടം ഉണ്ടാകുമ്പോൾ ഓടിയെത്തണം എന്നൊന്നും എവിടെയും എഴുതി വെച്ചിട്ടൊന്നുമില്ല, ഉടമ്പടിയൊന്നുമില്ല. പക്ഷേ ആദ്യം സപ്പോർട്ട് ചെയ്ത രാജ്യങ്ങളൊന്നും ഇന്ത്യയായിരുന്നു. Operation Dost എന്ന പേരിൽ ഇന്ത്യ അവിടെ പറന്നെത്തി. എൻ ഡി ആർ എഫ് രക്ഷാ ദൗത്യ സംഘം, നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് എന്ന എൻ ഡി ആർ എഫ് സംഘം ആധുനിക രീതിയിലുള്ള തിരച്ചിൽ ഉപകരണങ്ങൾ, ഡോഗ് സ്ക്വാഡും തുടങ്ങി ഒട്ടേറെ കാര്യങ്ങളൊക്കെ ആയിട്ട് തുർക്കിയിലിട്ട് പറക്കുകയുണ്ടായി. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരെ രക്ഷിക്കാനൊക്കെ വേണ്ടിയിട്ട് അവർ അക്ഷീണം പ്രവർത്തിച്ചു. മൊബൈൽ ആശുപത്രികൾ, ഡോക്ടർമാർ, മെഡിക്കൽ സംഘമൊക്കെ തുടങ്ങിയ, അതേപോലെ ശരീരങ്ങളൊക്കെ മൂടാനുള്ള പ്രത്യേകതരം തുണികൾ തുടങ്ങിയ എല്ലാ ഉപകരണങ്ങളൊക്കെ ആയിട്ട് തൊണ്ണൂറ്റൊമ്പത് അംഗ മെഡിക്കൽ സംഘമാണ് തുർക്കിയിലിട്ട് പറന്നത്. അവർ ആയിരക്കണക്കിന് ആളുകൾക്ക് ദുരന്ത നിവാരണ സഹായം നൽകുകയും ആഘാതം, ദുരന്തത്തിന്റെ ആഘാതം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ വിമാനങ്ങളിലൂടെയാണ് ഈ സഹായങ്ങളൊക്കെ തൽക്ഷണം ഇന്ത്യ തുർക്കിയിലും സിറിയയിലോട്ട് ആയിട്ട് വിതരണങ്ങൾ ചെയ്ത് വിതരണം ചെയ്തത്. രാവും പകലും വ്യത്യാസമില്ലാതാണ് ഇന്ത്യയുടെ സഹായം തുർക്കിയിലായിട്ട് പറഞ്ഞത്. ഇനി നമുക്ക് നമ്മുടെ കൊച്ചു കേരളത്തിലോട്ട് നോക്കാം. കൊച്ചു കേരളം, നമ്മുടെ കൊച്ചു കേരളം പത്ത് കോടി രൂപയുടെ സഹായമാണ് തുർക്കിക്ക് നൽകിയത്. അതേപോലെ തന്നെ തുർക്കി ഒരു ഇസ്ലാം മുസ്ലിം രാജ്യമായതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ കേരളത്തിലെ പല മുസ്ലിം പള്ളികളിലും മസ്ജിദുകളിലൊക്കെ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുകയുണ്ടായി. അതേപോലെ തന്നെ മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിൽ സംഭാവനകളൊക്കെ പിരിക്കുകയും തുർക്കിയിലോട്ട് അയച്ചു കൊടുക്കുകയും ചെയ്തു. നമ്മുടെ കേരള ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ പൊതുമത പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിൽ വസ്ത്രങ്ങൾ, അതേപോലെ മറ്റു പല കാര്യങ്ങൾ പിരിക്കുകയും അത് ഗവൺമെന്റിലൂടെ ധനസഹായവും മറ്റു രൂപത്തിലൊക്കെ തുർക്കിയിലോട്ട് അയക്കുകയുണ്ടായി. പ്രാദേശിക ചാനലുകൾ, എൻ ജി ഒകൾ, മുസ്ലിം സംഘടനകളെല്ലാം ഈ ഒരു പ്രയത്നത്തിൽ ഒറ്റക്കെട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ ഒരു സമയോചിതമായിട്ടുള്ള നടപടിയെ തുർക്കിയിലെ പ്രസിഡന്റായിട്ടുള്ള റജബ് എൻഗോദനും തുർക്കി ജനതയും ഇന്ത്യയുടെ സഹായത്തിന് അവർ നന്ദി പറഞ്ഞു. ഹൃദയപൂർവ്വം സ്വീകരിക്കുകയാണ് ഇന്ത്യയുടെ സഹായം എന്നവർ പറയുകയുണ്ടായി. ഇനി നമുക്ക് നേരെ പാകിസ്ഥാനിലോട്ട് നോക്കാം. അതായത് വർഷാവർഷങ്ങളായിട്ട് തുർക്കിയുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന പാകിസ്ഥാൻ ചെയ്തത് എന്താണ്? എൻ്റെ സ്വന്തം സഹോദര രാജ്യമാണ് തുർക്കി പാകിസ്ഥാൻ എന്ന് പറയുന്ന തുർക്കിക്ക് ഒരു അപകടം ഉണ്ടായപ്പോൾ പാകിസ്ഥാൻ ചെയ്തതെന്താണ്? ഇന്ത്യ നൽകിയതിൻ്റെ മൂന്നിലൊന്ന് പോലും പാകിസ്ഥാൻ നൽകിയിട്ടില്ല. അവർ ടെന്റുകൾ, കുറച്ച് മരുന്നുകൾ, അത്യാവശ്യമായിട്ടുള്ള കുറച്ച് ഉപകരണങ്ങളൊക്കെ ആയിട്ട് രണ്ടോ മൂന്നോ വിമാനങ്ങൾ തുർക്കിയിലോട്ട് അയച്ചു. അതുമാത്രമല്ല, അതുകൂടാതെ തുർക്കി ജനത പെട്ടെന്ന് തന്നെ ഈ ആപത്തിൽ നിന്ന്, ദുരിതത്തിൽ നിന്ന് കരകയറണമേ എന്ന് അവർ പ്രാർത്ഥിച്ചു. ഇതാണ് പാകിസ്ഥാൻ ചെയ്തത്. ചില പാകിസ്ഥാൻ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം തന്നെ പാകിസ്ഥാൻ തങ്ങൾക്ക് ലഭിച്ച, അതായത് തങ്ങളുടെ വെള്ളപ്പൊക്ക സമയത്ത് അവർക്ക് ലഭിച്ച ധനസഹായം, മറ്റു ലോകരാജ്യങ്ങളിൽ നിന്ന് ലഭിച്ച ധനസഹായം മറിച്ച് തുർക്കിക്ക് കൊടുത്തതാണ് എന്നും ആരോപണങ്ങളുണ്ടായിരുന്നു. അത് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടായതുകൊണ്ട് നമുക്കതിനെക്കുറിച്ചൊന്നും പറയാൻ കഴിയും. ഇവിടെയാണ് എൻ്റെ ഒരു ചോദ്യം, തുർക്കി നന്ദി കെട്ട രാജ്യമല്ലേ എന്നുള്ളത്. അതായത് കാലാകാലങ്ങളായിട്ട് അവരുമായിട്ട് ഇന്ത്യയുമായിട്ട് സപ്പോർട്ട് ചെയ്യാത്ത, ഇന്ത്യയുടെ എതിർ രാജ്യത്തെ സപ്പോർട്ട് ചെയ്യുന്ന തുർക്കിക്ക് ഒരു അപകടം ഉണ്ടായപ്പോൾ ഇത്രയും ഹെൽപ്പ് ചെയ്ത ഇന്ത്യയെ, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൻ്റെ സമാനമായ പ്രശ്നങ്ങളുണ്ടായപ്പോൾ തുർക്കി സഹായിച്ചത് പാകിസ്ഥാനെയാണ്. തങ്ങളുടെ സഹോദര രാജ്യമാണ് തുർക്കിയെന്നും തങ്ങളുടെ സഹോദര രാജ്യങ്ങളുടെ കൂടെയാണ് തങ്ങൾ നിലനിൽക്കേണ്ടതെന്നും അവർ പറയുകയുണ്ടായി. മാത്രമല്ല, അവർ വേറൊരു കാര്യം കൂടി പറഞ്ഞു, ഇന്ത്യ ചെയ്യുന്നത് തെറ്റാണെന്നും അവർ പറയുകയുണ്ടായി. എന്നിട്ട് ഇന്ത്യയിലോട്ട് പാകിസ്ഥാൻ അയച്ച പല ഡ്രോണുകളിലും ഇന്ത്യൻ സൈന്യം ചെക്ക് ചെയ്തപ്പോൾ അത് തുർക്കി നിർമ്മിതമാണെന്നും കണ്ടെത്തുകയുണ്ടായി. ഇന്ത്യ ഇത്രയധികം സഹായങ്ങൾ നൽകിയിട്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന തുർക്കിയെ നമ്മൾ എന്ത് വിളിക്കണം? നന്ദി കെട്ട രാജ്യം തന്നെയല്ലേ? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം താഴെ എന്തായാലും രേഖപ്പെടുത്താം കേട്ടോ. കാരണം ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഈ ലോകത്ത് എല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊന്നുമല്ല, ഇത് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. ഇത് തെറ്റുണ്ടാകാം, ശരിയുണ്ടാകാം, പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നു ഇത് ശരിയാണെന്ന്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ രേഖപ്പെടുത്തുക. കാരണം തുർക്കി അവിടെ കണ്ടത് അവർക്ക് അവരുടെ സഹോദര രാജ്യം എന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. അപ്പോൾ തങ്ങളുടെ കടമ സഹോദരന്മാരെ രക്ഷിക്കലാണെന്നുള്ളതാണ്. പക്ഷേ തങ്ങൾക്ക് ഇത്ര അപകടങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് സപ്പോർട്ട് ചെയ്ത ഒരു രാജ്യം എന്ന രീതിയിൽ ഇന്ത്യയെ ആക്രമിക്കാൻ അവർ ഡ്രോൺ അടക്കം നൽകി സഹായിച്ചു എന്ന് പറയുമ്പോൾ പാകി ചൈനയുടെ ഉദ്ദേശശുദ്ധി വ്യക്തമാണ്. ഇന്ത്യ വളരുന്നത് അവർക്ക് അനിഷ്ടമുണ്ട്, അപ്പോൾ അതിനു വേണ്ടിയിട്ട് പാകിസ്ഥാനെ സഹായിക്കുന്നു. ഇതിനിടയ്ക്ക് അമേരിക്കയും കളിക്കുന്നുണ്ട്, അതൊക്കെ നമുക്കറിയാം. പക്ഷേ തുർക്കിയുടെ ഒരു ഒരു രീതി ശരിക്കും ചതിയാണ്, അല്ലെങ്കിൽ ഒരു നന്ദികേടാണ് എന്ന് തന്നെ പറയാൻ പറ്റും. ഇത്രമേൽ നന്ദികെട്ട രാജ്യം എന്നല്ല തുർക്കിയെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുകയാണ്. അതേപോലെയുള്ള ജസ്റ്റ് ഗ്ലോബൽ ടോക്സും അതേപോലെ മൂവി സെഷൻസും മൂവി ടോക്സും ഒക്കെ ആയിട്ട് നമ്മുടെ ചാനൽ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thank you thank you for watching.